HS വിഭാഗം ചാന്ദ്രദിന ക്വിസ് ചോദ്യോത്തരങ്ങൾ. ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏത്? സ്പുട്നിക്. ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ മനുഷ്യൻ ആര്? Yuri Gagarin. Fossil planet എന്നറിയപ്പെടുന്ന ആകാശഗോളം ഏത്? ചന്ദ്രൻ. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? സെലനോളജി. ചന്ദ്രോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏത്? ടൈറ്റാനിയം. ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത് ഏത് സംസ്ഥാനത്താണ്? ആന്ധ്രാപ്രദേശ്. ചാന്ദ്രയാൻ 1 വിക്ഷേപിച്ചത് എന്ന്? 2008 ഒക്ടോബർ 22-ന്. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ നിന്ന വനിത ആര്? സുനിത വില്യംസ്. ചന്ദ്രനിൽ ആദ്യമായി വാഹനം ഓടിച്ച വ്യക്തി ആര്? James Irwin. ചന്ദ്രന്റെ എത്ര ഇരട്ടി വലുപ്പമുണ്ട് സൂര്യൻ? 400 ഇരട്ടി. Thanks for watching.